നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ചട്നിയാണ്. ഇഡ്ലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ ഒരു ചട്നി, തേങ്ങ അരയ്ക്കാത്ത ചട്നി. എന്നാൽ തേങ്ങാ ചട്നി പോലെ തന്നെ നല്ല സ്വാദുള്ളതാണ്. അപ്പൊ അതിനായിട്ട് വേണ്ട അര ഗ്ലാസ് നിലക്കടല കപ്പലണ്ടി. ഇത് ഇന്നലെ രാത്രി മുഴുവനും സോക്ക് ചെയ്യാനിട്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് ആറ് സ്റ്റീം ഞാൻ വരുത്തി നന്നായി വേവിച്ചു, നന്നായി വെന്തു അത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, ദാ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്. അപ്പൊ ഈ മൂന്ന് സാധനങ്ങൾ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് ഒരുപാട് ഫ്രൈ ആവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. മീഡിയം ഫ്ലെയിമിലിട്ട് മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയെടുത്തു. തീ ഓഫാക്കി. അപ്പൊ അത് നന്നായി ചൂടാറി നമുക്കത് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മുടെ കപ്പലണ്ടി. തോല് കളയണമെന്നില്ല കപ്പലണ്ടിയുടെ കേട്ടോ. കേട്ടോ, ഒരു തണ്ട് കരിവേപ്പില. ഈ കരിവേപ്പില നല്ല ഫ്രഷ് ആണെങ്കിൽ അതിനെ വഴറ്റേണ്ട ആവശ്യമില്ല.
ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നേകാ ഗ്ലാസ് വെള്ളം.
നമ്മുടെ ചട്നി അതാ റെഡിയായി കണ്ടോ. ഇനി നമുക്കത് കടുക് വറക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി. ഒന്നര ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉഴുന്ന്, ഉഴുന്ന ഉഴുന്ന് പരിപ്പും ആവാം, രണ്ട് വറ്റൽ മുളക്, ഉണക്കമുളക്, ഒരു മൂന്ന് തണ്ട് കരിവേപ്പില. എല്ലാം മൂത്തിട്ടുണ്ട്. തീ ഓഫാക്കുകയാണ്. ഇനി ഇത് ചട്നിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. ചട്നി ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ തേങ്ങയില്ലാത്ത സന്ദർഭങ്ങളിൽ തേങ്ങാ ചട്നിയുടെ പോലത്തെ തന്നെ ടേസ്റ്റ് ഉള്ള ഒരു ചട്നിയാണ്. ഇഡ്ലിക്കും ദോശയ്ക്കും ഒക്കെ നല്ല അടിപൊളിയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.